എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ട് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു മായവും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഇത് നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കളറിന് നല്ല വ്യത്യാസം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് തയ്യാറാക്കുന്നതിന് ഞാനിവിടെ ഒരു മീഡിയം സൈസ് മൂന്ന് carrot എടുത്തിട്ടുണ്ട്. അത് നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനി ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് അനാറാണ്. ഒരു വലിയ അനാറ് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ചെറിയ അനാറാണെങ്കിൽ ഒരു രണ്ട് അനാറ് എടുക്കുക. ഇത് രണ്ടും മാത്രമാണ് കേട്ടോ ഈ juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് വേറെ ഒന്നും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ അനാറും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്ലാസ് juice ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരളവ് സാധനം ഞാനിവിടെ എടുത്തപ്പോൾ എനിക്ക് ഒന്നര ഗ്ലാസ് ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് തരിതരിയായിട്ട് അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നെങ്കിൽ മാത്രമേ ഇത് നല്ലപോലെ അരഞ്ഞ് കിട്ടത്തുള്ളൂ. അനാറിൻ്റെ കുരുവൊക്കെ നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതുപോലെ ചെയ്യുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ടോട്ടൽ ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ല നേർപ്പിച്ച ജ്യൂസാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ എത്രത്തോളം അളവ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും അത് ഗുണം ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ലപോലെ അരച്ചുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ ഈ ജ്യൂസിന് കിട്ടുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റി കൊടുക്കാം. അപ്പോൾ അരിക്കുന്നില്ലെങ്കിൽ തരിതരിയായിട്ട് അതിനകത്തുണ്ടായിരിക്കും. അത് അങ്ങനെ കുടിക്കുന്നതിന് കുഴപ്പമില്ലെങ്കിൽ അതുപോലെ തന്നെ കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഈ ഒരു ഡ്രിങ്ക് ഇങ്ങനെ തന്നെ ഒരാഴ്ച കുടിച്ച് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു ഗ്ലോയിങ്ങും ആ കളറൊക്കെ സ്കിന്നിൻ്റെ ചേഞ്ചായി വരുന്നത് കാണാം. അതിനുശേഷം നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മളൊന്ന് വെളിയിലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നല്ലപോലെ ടാൻ അടിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? അതൊക്കെ മാറി നമ്മുടെ പഴയ കളർ നിലനിർത്താൻ സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോയിങ് കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു juice നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം juice ഇവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് അനാറ്. അതുകൊണ്ട് തന്നെ സ്ട്രെസ് കുറയാനും ബ്ലഡ് പ്രഷറിൻ്റെ അളവ് കുറയാനും അതുപോലെ കൊളസ്ട്രോൾ നിലയൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് അനാറ്. അതുപോലെ carrot പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. വൈറ്റമിൻ എയും സിയും ഫൈബറും ഒക്കെ ധാരാളം ക്യാരറ്റിനകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് carrot. അപ്പോൾ ഈ ഒരു juice നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് നല്ല വ്യത്യാസം, നിറവ്യത്യാസം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേസിൽ സീഡ്സ് ആണ്. അത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഈ ജ്യൂസിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചേർത്ത് കൊടുക്കണമെന്നില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടി അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ് ബേസിൽ സീഡ്സ്. ഇനി ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു juice. നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്കിൻ വേണം, ഗ്ലോയിങ് ആയിട്ടുള്ളൊരു സ്കിൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കൂ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂ ഒന്ന് കുടിക്കുക. അതിനുശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ചിട്ട് കുടിച്ചിരുന്നാലും മതി ഈ ഒരു ഡ്രിങ്ക്. ഇതിലേക്ക് ഷുഗറോ മിൽക്കോ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം മധുരം വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ആഡ് ചെയ്യാവുന്നതാണ്. അനാറിന് ഒരു മധുരം ഉണ്ട്, അതുപോലെ ക്യാരറ്റിനും മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഇത് കുടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിനായിട്ട് ഒരു സ്പൂൺ അളവ് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവിന് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ അളവ് തേനാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതലായി ഉണ്ടാക്കി വെക്കണമെങ്കിൽ കൂടുതൽ അളവ് എടുത്തിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ ഹാഫ് അളവ് തേനും കൂടെ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേനും വെളിച്ചെണ്ണയും തമ്മിൽ നല്ല പോലെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാവരും തന്നെ ഫോൺ അധികമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ കണ്ണിനടിയിൽ നല്ല ഡാർക്ക് കളറ് വരുന്നത് കാണാം. അപ്പോൾ ഒരുപാട് ക്രീമൊക്കെ വാരി തേക്കാതെ നമുക്ക് നാച്ചുറലായിട്ട് അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ ഇത്. ഇതുപോലെ മിക്സ് ചെയ്ത് വെളിച്ചെണ്ണയും തേനും കൂടെ വച്ചിരുന്നാൽ നമുക്ക് രാത്രി സമയത്ത് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കണ്ണിനടിയിൽ ഇത് പുരട്ടി കൊടുക്കുക, രാവിലെ വാഷ് ചെയ്ത് കളയുക. അതുപോലെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇത് പുരട്ടി കൊടുത്തതിന് ശേഷം ഇരുപത് മിനിറ്റെങ്കിലും മാക്സിമം വച്ചിരുന്നതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പോൾ നല്ല വ്യത്യാസം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ണിനടിയിൽ കറുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അല്ലാണ്ട് എന്തെങ്കിലും ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ട് വരുന്ന കറുപ്പാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ അത് മാറുകയുള്ളൂ. അല്ലാണ്ട് ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് വരുന്ന കറുപ്പ് കളറാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കണ്ണിനടിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. ഒരേ ഡയറക്ഷനിൽ വേണം കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് അത് പൂർണ്ണമായിട്ടും തന്നെ മാറിക്കിട്ടുന്നതാണ് ആ കറുപ്പ് കളറ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കൈയുടെ മുട്ടിലും കഴുത്തിലും കാലിൻ്റെ മുട്ടിലും ഒക്കെ കറുപ്പ് കളറുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. കൈയുടെ മുട്ടിലെ കറുപ്പൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നത് കാണാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ കെമിക്കലൊന്നും അടങ്ങാത്ത നാച്ചുറലായിട്ടുള്ള റെമഡിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.